മുഖ്യമന്ത്രിയെ കളങ്കപ്പെടുത്താൻ ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് കെ എസ് ഐ ഡി സിയുടെ പ്രത്യക്ഷമായും പരോക്ഷമായും മുഖ്യമന്ത്രി നിയന്ത്രിക്കുന്നുവെന്ന റിപ്പോർട്ടെന്ന് L D F convener E P Jayarajan. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
എന്തെങ്കിലും ഒരു ശതമാനമെങ്കിലും വസ്തുത വേണ്ടേ? നിങ്ങൾ എന്താ പറഞ്ഞിരിക്കുന്ന അറിയോ? നിങ്ങൾ അറിയോ എന്താ പറഞ്ഞ ആക്ഷേപം എന്നറിയോ? അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്താ ആക്ഷേപം? കെ എസ് ഐ ഡി സിയിൽ ആർക്കെല്ലാം ഷെയറുണ്ട്? K S I D C മറ്റെവിടെയെല്ലാം ഷെയറുണ്ട്? വ്യവസായ വകുപ്പിന്റെ കീഴിൽ കുറെ സ്ഥാപനങ്ങൾ നമ്മുടെ സ്വകാര്യ മേഖലയിലുള്ളവരുമായി ജോയിന്റ് വെഞ്ചർ പർപ്പസാണ്, സംയുക്ത സംരംഭമാണ്. ഈ കേരളത്തിലെ തന്നെ വലിയ വിദേശ വ്യാപാരം നടത്തി വിദേശത്തുള്ള പ്രവാസികൾ, പിന്നെ വൻ വ്യാപാരികൾ, അവർ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, അവരുമായിട്ടുള്ള വ്യാപാരങ്ങളുണ്ട്. അങ്ങനെ ഒരു ഒരു പൊതുമേഖലാ സ്ഥാപനം ഒരു വ്യവസ്ഥ ഒരു അവരുടെ നിയമവ്യവസ്ഥക്കനുസരിച്ചൊരു ഷെയർ എടുത്തു, അത് മുഖ്യമന്ത്രിയാണ് അതിന്റെ ആള്. ഞാൻ പറയും, ഇവിടുത്തെ സഹകരണ സംഘത്തിൽ നിങ്ങൾ ലോൺ വാങ്ങിയിട്ട് കൊടുത്തില്ല, അതിന് ഉത്തരവാദി മുഖ്യമന്ത്രിയാകുമോ? സഹകരണ സംഘം ഗവൺമെന്റിന്റെ കീഴിലല്ലേ? ഇവിടുത്തെ എത്രമാത്രം സഹകരണ സംഘങ്ങളുണ്ട്? അതുകൊണ്ട് എന്തെങ്കിലും പറയുക, അദ്ദേഹത്തെ നിങ്ങൾക്ക് ഒരു തരത്തിലും ആക്ഷേപിക്കാൻ കഴിയുന്നില്ല. അപ്പൊ കണ്ടുപിടിച്ചൊരു വിദ്യ.
അപ്പോൾ ഈ എക്സാ എക്സാലോജിക്ക് ഒരു എക്സ്ട്രാ ബാധ്യതയാണ് സി പി എന്തുകൊണ്ടാണ്?
നിങ്ങളിവിടെ ആരെല്ലാം എന്തെല്ലാം കമ്പനികൾ നടത്തുന്നുണ്ട്? എക്സാലോജിക്ക് എന്താ? എക്സാലോജിക്കിന്റെ കാര്യം അവർ കൃത്യമായി കാര്യങ്ങളെല്ലാം നിർവഹിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ നടക്കട്ടെ. അതിന് ഗവൺമെന്റ് എന്നാ നിങ്ങളതിന് മുഖ്യമന്ത്രിയെ എന്തിനാ അതിനെ ലിങ്ക് ചെയ്യുന്നത്?
അല്ല അല്ല മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ആ അന്വേഷണം നടക്കട്ടെ എന്നൊരു നിലപാടെടുത്താൽ പോരെ സി പി എമ്മിന്?
ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിക്ക് നേരെ എന്ത് ആക്ഷേപമാണ്?
അല്ല, മകൾക്കെതിരെ വരുന്നൊരു ആരോപണം അന്വേഷിക്കട്ടെ, നടക്കട്ടെ എന്ന് വെച്ചാൽ പോരെ? അതിനെന്തിനാ സി പി എം ന്യായീകരിക്കുന്നത്?
സി പി എം ന്യായീകരിച്ചിട്ടല്ല, സി പി എം ഉള്ള കാര്യം പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ? നിങ്ങൾ എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട്? ഇവിടെ ആരൊക്കെ വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ, കച്ചവടം നടത്തുന്നുണ്ട്? എത്ര സ്ത്രീകൾ കച്ചവടം വ്യാപാരം നടത്തുന്നുണ്ട്? I T I മേഖലയിൽ എത്ര പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്? ഇതൊരു പെൺകുട്ടി I T I മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു, അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ? വേട്ടയാടുകയാണോ? ഒരു സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്, ഒരു സ്ത്രീയാണ് വേട്ടയാടുന്നത്, ഒരു പെൺകുട്ടിയാണ് വേട്ടയാടുന്നത്. നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്താ അവർ ചെയ്ത തെറ്റ്? തെറ്റുണ്ടെങ്കിൽ തെറ്റുള്ളവർ കണ്ടുപിടിക്കട്ടെ, നടപടി സ്വീകരിക്കട്ടെ.
ഇത് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ് ജയരേട്ടാ.
എന്ത് മാധ്യമം, ഏത് മാധ്യമമാണ് കണ്ടെത്തിയത്?
അത് മാധ്യമ മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ള കാര്യമല്ല, ഏജൻസി കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്.
മാധ്യമം കണ്ടെത്തിയല്ല.
ഒരു ഒരു ഏജൻസിയും കണ്ടെത്തിയിട്ടില്ല, ഒരു മാധ്യമവും കണ്ടെത്തിയിട്ടില്ല, ഒരു തെറ്റും കാണുന്നില്ല. ഈ ആർക്കെങ്കിലും വേണ്ടി യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ടി അവർ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിച്ച് പറയാനും ഞങ്ങളില്ല.
ഈ റിപ്പോർട്ട് യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ടി വന്ന
അതുകൊണ്ട് ഞങ്ങൾ വസ്തുതാപരമായ കാര്യങ്ങളാണ് പറയുന്നത്.
ജയരേട്ടാ, ഈ ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നത് സി എം ആർ എല്ലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയാണ്.
ആർ ഒ സി റിപ്പോർട്ട് കോടതിയുടെ ജഡ്ജ്മെന്റ് ഒന്നും അല്ല, നിങ്ങളതാദ്യം മനസ്സിലാക്കുക.
ഈ R O C report B J പിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ, അത് സി പി എൽ ഡി എഫിന് വേണ്ടി ഉണ്ടാക്കിയത്? അല്ല, യു ഡി
അതിലാരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാൻ കഴിയും.
ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്.
നിങ്ങൾ നോക്കൂ എന്തടിസ്ഥാനത്തിലാണ്. ഞാനിത് കേട്ടപ്പോൾ തന്നെ എനിക്ക് എനിക്ക് ഈ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ ഈ ഷെയറിനെ സംബന്ധിച്ചൊക്കെ എനിക്കറിയാം. ആരെല്ലാമുണ്ട് ഷെയർ? യൂസഫ് അലിക്ക് ഇവിടെ ഷെയറില്ലേ?
രവി പിള്ളക്ക് ഇവിടുത്തെ സ്ഥാപനങ്ങളിൽ ഷെയറില്ലേ? നിങ്ങളിത് എന്ത് കണ്ടിട്ടാ പറയുന്നത്?
അല്ല സാറേ, ഡാ- ഈ വീണ വിജയന് എന്ത് സേവനം നൽകി എന്നത് വിശദീകരിക്കാൻ, കൃത്യമായി വിശദീകരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
അതെ, ഇപ്പോഴും.
അതാർക്കാ അറിയേണ്ടത്? ആ കമ്പനിക്ക് പണം കൊടുക്കുന്നവരല്ലേ? ഞാൻ ഒരു ഒരു സ്ഥാപനത്തിന്റെ ജീവനക്കാരനാണ്. എന്റെ സ്ഥാപനവും ഞാനും തമ്മിലല്ല കരാറ്. അവരല്ലേ എന്നോട് ചോദിക്കേണ്ടത്, ഞാൻ നിങ്ങൾക്ക് ശമ്പളം തന്നു, നിങ്ങളതിനനുസരിച്ച് എനിക്ക് തന്നില്ലെന്ന് അവരല്ലേ പറയേണ്ടത്?
അവർ പറഞ്ഞു ഒരു സേവനം കിട്ടി.
അവരൊരു കാര്യവും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആര് പറഞ്ഞു പറഞ്ഞു എന്ന്?